Sabarimala ശാസ്താവിനെയും ക്ഷേത്ര ആചാരങ്ങളെയും അവഹേളിച്ച ദേവസ്വം മന്ത്രി വാസവനെതിരെ രൂക്ഷ വിമർശനവുമായി ഭക്തർ. മകരവിളക്ക് പ്രമാണിച്ച് അയ്യന് ചാർത്താനുള്ള തിരുവാഭരണം ഏറ്റുവാങ്ങുന്നതിനും മറ്റുമായാണ് vasavan സന്നിധാനത്ത് എത്തിയത്. എന്നാൽ തിരുവാഭരണം ശ്രീകോവിലിൽ കൊണ്ടുപോയി ചാർത്തി ദീപാരാധന നടക്കുന്ന സമയത്ത് ശ്രീകോവിലിന് മുന്നിലുണ്ടായിരുന്ന എല്ലാവരും കൂപ്പുകൈകളോടെയാണ് നിന്നത്. എന്നാൽ ആ വിഗ്രഹം ഒന്ന് നോക്കാൻ പോലും തയ്യാറാകാതെ അയ്യപ്പനെ അവഹേളിക്കുന്ന വിധമായിരുന്നു മന്ത്രിയുടെ പെരുമാറ്റം. കൈകൾ കെട്ടി അകന്നു മാറി നിന്ന മന്ത്രി ആചാരങ്ങളെ അടച്ച് അപമാനിക്കുകയായിരുന്നു എന്നാണ് ആരോപണം. നിരവധി പേരാണ് ഇത്തരം പ്രഹസനങ്ങൾ നടത്തിയ മന്ത്രിക്കെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ക്ഷേത്രവിശ്വാസം ഇല്ലാത്ത ഇദ്ദേഹം എന്തിന് മുൻപിൽ പോയി നിൽക്കുന്നു? ഉത്തമ ഭക്തരെ തള്ളിമാറ്റുകയും ഇതുപോലുള്ളവരെ അവിടെ മണിക്കൂറുകളോളം നിൽക്കാൻ അനുവദിക്കുന്നതിന്റെയും ഔചിത്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് പലരും ചോദിക്കുന്നത്. മാത്രമല്ല, മറ്റേതെങ്കിലും ദേവാലയങ്ങളിൽ കയറി മന്ത്രി ഇത്തരത്തിൽ പെരുമാറുമോ എന്നും ചിലർ ചോദിക്കുന്നുണ്ട്. സംഭവം വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ് ഇപ്പോൾ.